പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് ഒടുവിൽ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇനിയും കാര്യങ്ങളിങ്ങനെ നോക്കി നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുന്ന കാവ്യ കൃഷ്ണയ്ക്ക് കാഴ്ച നഷ്ടപ്പെടാൻ കാരണം മറ്റാരുമല്ല, ഭരതാണ് എന്ന് മനസ്സിലാക്കുകയാണ്. ഇതോടെ കൃഷ്ണയുടെ കാഴ്ച തിരികെ കൊണ്ടുവരേണ്ടത് ഭരത് തന്നെയാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഭരത്തിനോട് കണ്ണ് നൽകാൻ ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഭരത്. തനിക്കതിന് സാധിക്കുകയില്ല എന്ന് ഇതേ തുടർന്ന് ഭരത് വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ കാവ്യ തയ്യാറാകുന്നുമില്ല. ഈ കാര്യം അറിയുന്ന ഭരത്തിന്റെ അമ്മ ജയമോഹിനി ഇതേ തുടർന്ന് മുന്നിലേക്ക് കടന്നു വരികയും ഭരത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ഇത് പ്ലാൻ ചെയ്ത് ചെയ്തതല്ല എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ ഭരത്തിനെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നുവെങ്കിലും കാവ്യ ഇതൊന്നും അംഗീകരിക്കാൻ തയ്യാറാകുന്നില്ല. പക്ഷേ ഇതേ തുടർന്നാണ് ഭരത്തിന്റെ ഭാര്യ കാവ്യയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുന്നത്. ഇതോടെ തന്റെ കാൽക്കുലേഷനുകളെല്ലാം തെറ്റി എന്ന് ഭരത് മനസ്സിലാക്കുകയാണ്. ഇതേസമയം കാവ്യയെ ചെന്ന് കാണുന്ന മണിക്കുട്ടി കണ്ണു നൽകാൻ തയ്യാറാണ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. Do like, share and subscribe.